വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുകയാണ് സർക്കാർ. അതിനു വേണ്ടിയിട്ടുള്ള ഭയങ്കര രീതിയിലുള്ള മുന്നൊരുക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ ആള ആഗോള അയ്യപ്പ സംഗമത്തെയും കാണേണ്ടത്. യഥാർത്ഥത്തിൽ സാമുദായിക സംഘടനകളെയൊക്കെ കൂടെ നിർത്തി വിശ്വാസങ്ങളൊന്നും ഹനിക്കില്ല എന്ന് തുടങ്ങിയ സത്യവാങ്മൂലമടക്കം സുപ്രീം കോടതിയിൽ കൊടുത്ത് ഹിന്ദു സമൂഹത്തെ കയ്യിലെടുക്കാനാണോ സർക്കാർ ശ്രമിക്കുന്നത്? ഇതിലൂടെ അഴിമതി ആരോപണങ്ങൾ, അതോടൊപ്പം തന്നെ പല രീതിയിലുള്ള ഭരണവിരുദ്ധ വികാരങ്ങൾ, ഇതിനെയൊക്കെ മായ്ക്കാനും വേണ്ടിയിട്ടാണോ ഇത്തരത്തിൽ ഉള്ള നീക്കങ്ങളിലൂടെ സംസ്ഥാന സർക്കാർ എൽ ഡി എഫ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് തുടങ്ങിയ ചോദ്യങ്ങൾ ഉയരുകയാണ്. അതായത് മുസ്ലിം ലീഗിനെയും അതോടൊപ്പമുള്ള മറ്റ് സമുദായങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളെയൊക്കെ ഉയർത്തിക്കാണിച്ച് ഒരു ചേരിതിരിവിലൂടെ ഹിന്ദുക്കളെ കൂടെ നിർത്തുക, ഇതാണോ സർക്കാർ ശ്രമിക്കുന്നത്? എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരള സർക്കാരിൻ്റെ ചില പ്രവർത്തനങ്ങൾ നടത്തിയ ചില പ്രവർത്തനങ്ങൾ കാണുമ്പോൾ തീർച്ചയായിട്ടും ഒരു പുതിയ ഒരു ഇലക്ഷൻ തന്ത്രവുമായിട്ട് ഇടതുമുന്നണി രംഗത്തെത്തിയിരിക്കുകയാണെന്ന് തോന്നൽ ഉണ്ടാകുന്നുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് എൻ എസ് എസും എസ് എൻ ഡി പിയുമായി ഒരുപോലെ സൗഹൃദത്തിലായിരിക്കുന്ന ഇപ്പോഴത്തെ ഈ സർക്കാരിൻ്റെ ഒരു നീക്കം. അത് കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യം അതിനില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം ശബരിമല വിഷയത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ സ്ത്രീ പ്രവേശനം എന്നൊരാവശ്യം മുന്നിൽ നിർത്തി വലിയ നീക്കങ്ങളാണ് കേരള സർക്കാർ നടത്തിയത്. അന്ന് ഈ എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകളെ ശബരിമലയിൽ പ്രവേശിപ്പിക്കണം എന്നുള്ള രീതിയിലാണ് പിന്നെ കോടതികളിൽ സർക്കാർ അഭിപ്രായം കൊടുത്തത്. ആ അഭി അന്ന് കൊടുത്ത ആ അഭിപ്രായം തിരുത്തും, ഇക്കാര്യത്തിൽ ശബരിമലയിൽ നിലനിൽക്കുന്ന ആചാരാനുഷ്ഠാനങ്ങൾ തുടർന്നു പോകാൻ അനുവദിക്കുന്ന രീതിയിലുള്ള പിന്നെ ഒരു പ്രസ് ഒരു സ്റ്റേറ്റ്മെന്റ് സുപ്രീം കോടതിയിൽ സർക്കാർ കൊടുക്കുമെന്നാണ് ട്രാവൻകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്ത് പത്രസമ്മേളനത്തിൽ പറഞ്ഞതായി മാധ്യമങ്ങളിൽ കാണുന്നത്. മാത്രവുമല്ല, ഇന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വിശ്വാസ സമൂഹങ്ങൾക്ക് എതിരല്ല പാർട്ടിയെന്നും അവരോടൊപ്പമാണ് പാർട്ടിയെന്നും പറയുമ്പോൾ പാർട്ടിയുടെ നിലപാട് വളരെ കൃത്യവും വ്യക്തവുമാണ്. അതായത് ഞാൻ മനസ്സിലാക്കുന്നത് കോൺഗ്രസ് ഉന്ന പിന്നെ ശ്രദ്ധയൂന്നുന്നത് സർക്കാരിനെതിരെ അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനാണ്. അതിനെ പിന്നെ സോഷ്യൽ കോയലീഷൻസ്, അതായത് ഈ സമുദായ സംഘടനകളുടെ ഒരു ഐക്യനിര കെട്ടിപ്പടുത്തി കോൺഗ്രസിന്റെ ആരോപണങ്ങളെ പ്രതിരോധിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നാണ് ഈ നീക്കങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അവിടെ ചില ചേരിതിരിവുകൾ സൃഷ്ടിക്കാനും സർക്കാർ ശ്രമിക്കുന്നുണ്ട്. അത് നമുക്ക് അങ്ങനെയാണ് നമുക്ക് തോന്നുന്നത്. കാരണം അതീവ ശക്തമായ രീതിയിലാണ് ഇപ്പോൾ സി പി എം Muslim League, Jamaat-e Islami, Popular Front തുടങ്ങിയ അവർ പിന്നെ എസ് ഡി പി ഐ എന്ന് പറയും, എസ് ഡി പി ഐ തുടങ്ങിയ സംഘടനകളെ വിമർശിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വിമർശിക്കുമ്പോൾ അത് കൃത്യമായിട്ട് സമൂഹത്തിൽ ഒരു ചേരിതിരിവുണ്ടാക്കുകയും ആ ചേരിതിരിവിലൂടെ ഈ ഇപ്പോഴത്തെ ആരോപണങ്ങളെയും ആന്റി ഇൻകംബൻസി എന്ന് പറയുന്ന തുടർച്ചയായി ഇത്രയും കൊല്ലം പത്ത് കൊല്ലത്തിൽ അധികാരത്തിൽ നിന്നൊരു സർക്കാരിനെതിരെ ഉണ്ടാകാവുന്ന ജനരോഷത്തെയും മറികടക്കാനാണ് സി പി എം ശ്രമിക്കുന്നതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷ രാഷ്ട്രീയ നിരീക്ഷിച്ചവർക്ക് നിരീക്ഷിക്കുന്നവർക്ക് മനസ്സിലാകുന്നത്. അതായത് ഇവിടെ ഞാൻ കാണുന്ന ഒരു വസ്തുത എന്ന് പറയുന്നത്, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ഈ സോഷ്യൽ കോയലീഷൻസ് ബിൽഡ് ചെയ്യുന്നതിൽ പരാജയപ്പെടുന്നുണ്ട്. ഇന്ത്യയുടെ ഒരു യാഥാർത്ഥ്യം, കേരളത്തിൻ കേരളത്തിൻ്റെയും യാഥാർത്ഥ്യം ഈ സാമൂഹിക ഇക്വേഷൻസ് ആണ്. അതായത് ഇവിടെ ഒരു അധികാര വിഭജനമുണ്ട്. അത് കേരളത്തിൽ കാലാകാലം അത് അങ്ങനെയാണ് കേരളത്തിൽ ഈ മുന്നണി രാഷ്ട്രീയം രൂപപ്പെടുന്നത്. ഈ മുന്നണി രാഷ്ട്രീയത്തിൽ അധികാരം പങ്കിട്ടെടുക്കുന്നു, അതിൽ വിവിധ ഗ്രൂപ്പുകൾ തമ്മിൽ പങ്കിട്ടെടുക്കുന്നു. മുസ്ലിം ലീഗിന് കുറെ മന്ത്രിമാർ യു ഡി എഫ് കൊടുക്കും. പണ്ട് എൻ ഡി പി ഉണ്ടായിരുന്നു, എസ് ആർ പി ഉണ്ടായിരുന്നു. ഇപ്പം അതിന് പകരം എസ് എൻ ഡി പിയും എൻ എസ് എസും പറയുന്ന ആൾക്കാർക്ക് സീറ്റ് കൊടുക്കുന്നു. പിന്നീട് ക്രിസ്ത്യൻ പിന്നെ പാർട്ടി എന്ന് പൊതുവെ അറിയപ്പെടുന്ന കേരള കോൺഗ്രസ് സഭകളുടെ താല്പര്യങ്ങൾ പരിഗണിക്കുന്നു. അപ്പോൾ ഈ രീതിയിലായിരുന്നു ഇവിടുത്തെ ഒരു സാമൂഹിക ഘടനയും അധികാരം പങ്കുവയ്ക്കലും. ഇത് കൃത്യമായിട്ട് ഇവിടെ ചെയ്താൽ സ്വാഭാവികമായിട്ടും മറ്റ് തടസ്സങ്ങളെ, അതായത് മറ്റു രീതിയിലുള്ള എതിർപ്പുകളെ മറികടക്കാൻ പറ്റും എന്നുള്ളതാണ് ഒരു സൂചന. അതുകൊണ്ടാണല്ലോ ഈ രണ്ടായിരത്തി പതിനെട്ടിൽ ശബരിമല നടപ്പാക്കിയ കേരള സർക്കാർ നടപ്പാക്കിയ പരിഷ് നടപ്പാക്കാൻ ശ്രമിച്ച പരിഷ്കാരങ്ങൾക്കെതിരെയുള്ള പ്രക്ഷോഭത്തിന് ശേഷം കേരളത്തിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് വലിയ പരാജയം നേരിട്ടിരുന്നു. അതിനുശേഷം അത് തിരിച്ചറിഞ്ഞിട്ടാവണം സി പി എം ഇപ്പോൾ ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നത്. ഇതെന്തായാലും ഇതൊരു വലിയ രാഷ്ട്രീയ കൗശലമായിട്ടാണ്, ഇതൊരു അടവ് നയമായിട്ടാണ് ഞാനിത് കാണുന്നത്. അതായത് മൂന്നാം തവണയും അധികാരത്തിലെത്താനുള്ള കോൺഗ്രസിന്റെ ഒരു ശ്രമത്തിനെ പരാജയപ്പെടുത്താൻ ഇത്തരം ഒരു സഖ്യം രൂപീകരിച്ച് സി പി എം ശ്രമിക്കുകയാണ്. എൻ എസ് എസ് ആദ്യം വളരെ പിന്നെ സി പി എമ്മിൽ നിന്ന് വളരെ അകന്നു നിൽക്കുകയായിരുന്നു. അന്ന് സമദൂര സിദ്ധാന്തം എന്ന് പറഞ്ഞാണ് സുകുമാരൻ നായർ ഒരു സിദ്ധാന്തം പറഞ്ഞത്. പിന്നീട് അദ്ദേഹം സമദൂരത്തിൽ ശരിദൂരം എന്നൊക്കെ പറയാൻ തുടങ്ങി. അങ്ങനെ പറഞ്ഞിട്ട് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾക്ക് ഇപ്പൊ വട്ടിയൂർക്കാവ് ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ, കോന്നിയിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പം ഒക്കെ അങ്ങനെ സമദൂരത്തിൽ ശരിദൂരമൊക്കെ പറയുമെങ്കിൽ പറഞ്ഞെങ്കിലും അതവിടെ ഇലക്ഷനിൽ പ്രതിഫലിച്ചില്ല. അപ്പോ പക്ഷേ എങ്കിലും ഈ അകൽച്ച നിലനിന്നിരുന്നു. ഇപ്പോ മാധ്യമങ്ങളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് N S S director board മെമ്പറും ഇപ്പോഴത്തെ മന്ത്രിസഭയിൽ അംഗവുമായ ഗണേഷ് കുമാർ, അതുപോലെ മുൻ N S S director board മെമ്പറും മെമ്പറായിരുന്ന ഒരു വ്യക്തിയുടെ സഹോദരനാണ് കെ എൻ ബാലഗോപാൽ. ഇവർ രണ്ടുപേരൂടെ ചേർന്നിട്ടാണ് ഈ ഒരു സമാധാന അനു അനുനയ ശ്രമം നടത്തിയെന്നും ആ അനുനയ ശ്രമം എൻ എസ് എസുമായിട്ടുള്ളത് വിജയിച്ചുവെന്നുമാണ് എനിക്ക് തോന്നുന്നത്. കാരണം ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ അങ്ങനെ ഏകപക്ഷീയമായിട്ട് ഇടതുമുന്നണിക്ക് പിന്തുണയൊന്നും പ്രഖ്യാപിച്ചില്ലെങ്കിലും എൻ എസ് എസിന്റെ ഉപാധ്യക്ഷൻ സംഗീത് കുമാർ, പ്രത്യേകിച്ച് അദ്ദേഹം തിരുവനന്തപുരത്തെ ഈ വളരെ ശക്തമായ തിരുവനന്തപുരം താലൂക്ക് യൂണിയന്റെ പ്രസിഡന്റൊക്കെയാണ്. അപ്പൊ അദ്ദേഹം ഇടതുമുന്നണിക്ക് പരസ്യ പിന്തുണ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് സുകുമാരൻ നായർ അറിയാതെ അങ്ങനെ ഒരു പ്രസ്താവന നടത്തും എന്ന് ഞാൻ കരുതുന്നില്ല. എൻ എസ് എസിന് ഈ സ്കൂൾ കോളേജ് വിഷയങ്ങൾ സംബന്ധിച്ച എന്തോ ചില പരാതികൾ, ആവശ്യങ്ങൾ അതെല്ലാം തന്നെ സർക്കാർ അംഗീകരിച്ചു കൊടുത്തതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാധ്യമങ്ങളിൽ അതിനെക്കുറിച്ച് അത്ര വലിയ ചർച്ച വന്നിട്ടില്ല. എൻ എസ് എസിന് ഒരുപാട് ആവശ്യങ്ങളുണ്ടായിരുന്നു, പരാതികളുണ്ടായിരുന്നു. അതൊക്കെ തന്നെ അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് ഉറപ്പും അതുപോലെ അതിലേക്കുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് മാത്രവുമല്ല, ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ പരിക്കേറ്റ് കിടന്ന വീണ് പരിക്കേറ്റ് കിടന്ന സമയത്ത് പിണറായി വിജയൻ അദ്ദേഹത്തിനെ സന്ദർശിച്ചിരുന്നു. വെള്ളാപ്പള്ളിയുമായിട്ടുള്ള ബന്ധം ഇടതുമുന്നണി വളരെയധികം മെച്ചപ്പെടുത്തിയിരുന്നു കഴിഞ്ഞ കാലത്ത്. അദ്ദേഹം പരസ്യമായിട്ട് ഈ സർക്കാരിന് അനുകൂലമായ പ്രസ്താവനകളാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ എപ്പോഴും നടത്തുന്നത്. യു ഡി എഫിനെ പരസ്യമായിട്ടും കടന്നാക്രമിച്ചുകൊണ്ടും ലീഗിനെ അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുമൊക്കെ അതിരൂക്ഷവും നിശിതവുമായി വിമർശിച്ചുകൊണ്ടാണ് വെള്ളാപ്പള്ളി ഇപ്പോൾ പ്രസംഗങ്ങൾ നടത്തുന്നത്. അപ്പോൾ കാര്യം വരുമ്പോൾ അതുപോലെ ഹിന്ദു സമൂഹത്തിലെ വിവിധ ജാതി സംഘടനകളുടെ പിന്തുണ നേടിയെടുക്കുന്നതിൽ പിണറായി വിജയൻ നടത്തിയ ഒരു നീക്കം ഏതാണ്ട് വിജയിച്ചു. ഇത് യാഥാർത്ഥ്യമാവുകയും ഇത് വോട്ടായി മാറ്റിയെടുക്കാൻ ഇടതുമുന്നണിക്ക് കഴിയുകയും ചെയ്താൽ മൂന്നാം കോൺഗ്രസ് സർക്കാർ എന്ന മൂന്നാമത് എൽ ഡി എഫ് സർക്കാർ എന്നുള്ള സ്വപ്നം യാഥാർത്ഥ്യമാകും. അധികാരത്തിൽ തിരിച്ചു വരിക എന്നുള്ള സ്വപ്നം വീണ്ടും കോൺഗ്രസിന് തകർന്നു പോയാൽ, മൂന്നാമത്തെ ഇലക്ഷനിലും അധികാരത്തിന് പുറത്തു നിൽക്കേണ്ടി വന്നാൽ കോൺഗ്രസ് എന്ന സംഘടന പിന്നെ കേരളത്തിൽ എത്രമാത്രം നിലനിൽക്കും എന്നതിനെക്കുറിച്ച് ന്യായമായ സംശയങ്ങൾ ഉണരുന്നുണ്ട്.
സാർ, ഇവിടെ തീർച്ചയായിട്ടും ഇവിടെ എന്താണ് വളരെ മറ്റൊരു ഭീതി കൂടി സർക്കാർ വളർത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അത് ഒരു പ്രത്യേക സമുദായം, ആ സമുദായം അധികാരത്തിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അധിക രാഷ്ട്രീയം അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ വലിയ അപകടം ഉണ്ടാകും, അതൊരു വലിയ വർഗീയതയിലേക്ക് തിരിയും. പ്രത്യേകിച്ചും ഈ മുസ്ലിം ലീഗിന് അധികാരം കൊടുക്കരുത് എന്നതൊരു വളരെ ലക്ഷ്യമല്ലേ സർക്കാർ?
അല്ല, മുസ്ലിം ലീഗിന് ഇനി ഒരു യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നാൽ മുസ്ലിം ലീഗിനായിരിക്കും മേൽക്കൈ. മുസ്ലിം ലീഗ് പ്രധാനപ്പെട്ട വകുപ്പുകൾ അവരായിരിക്കും കൈകാര്യം ചെയ്യുന്നത്. മുസ്ലിം ലീഗ് ആയിരിക്കും ഈ ഭരണത്തെ നിയന്ത്രിക്കുന്നത് എന്നുള്ള ഒരു ഉമ്മാക്കി അല്ലെങ്കിൽ ഒരു ഭീതി പല വിഭാഗങ്ങളുടെ ഇടയിലും സമൂഹത്തിൽ പ്രചരിപ്പിക്കാൻ ഇടതുമുന്നണി ശ്രമിക്കുന്നതായിട്ട് തോന്നുന്നു. കാരണം അങ്ങനെയുള്ള ഒരു ആക്രമണങ്ങളും പ്രസ്താവനകളുമാണ് ഇടതുമുന്നണി നേതാക്കന്മാർ പലപ്പോഴും ഇലക്ഷൻ പ്രചരണങ്ങളിലൊക്കെ നടത്തുന്നത്. ഇത് സ്വാഭാവികമായിട്ടും മറ്റു പല വിഭാഗങ്ങൾക്കിടയിലും അസ്വസ്ഥതയുണ്ടാക്കുകയും അവർക്ക് ആശങ്കകൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്യാനുള്ള ഒരു സാധ്യത വളരെ കൃത്യമായിട്ട് ഞാൻ കാണുന്നുണ്ട്. അങ്ങനെ ഒരു സാധ്യത ഉണ്ടാക്കാൻ പറ്റിയാൽ സ്വാഭാവികമായിട്ടും അത് ഇടതുമുന്നണിക്ക് വോട്ടിൽ അനുകൂലമായിട്ട് മാറാനുള്ള ചില സാഹചര്യങ്ങൾ ഇന്ന് കേരളത്തിലുണ്ട്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ ഇതിൽ ബി ജെ പിക്കും കുറച്ച് നേട്ടം ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അതായത് കോൺഗ്രസ് ഇപ്പോൾ കിണഞ്ഞ് പരിശ്രമിക്കുന്നത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ബി ജെ പിയിലേക്ക് പോയ വോട്ടുകൾ തിരികെ പിടിക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് തെക്കൻ ജില്ലകളിൽ, അതായത് ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, കൊല്ലം, തിരുവനന്തപുരം എന്നീ അഞ്ച് ജില്ലകൾ, അതുപോലെ പാലക്കാട്, തൃശ്ശൂർ ജില്ലകളുടെ ഭാഗങ്ങൾ, ഇവിടെയൊക്കെ തന്നെ ഈ ഒരു രാഷ്ട്രീയം, അത് കേരളത്തിന്റെ പകുതി ഭാഗത്ത് ഇങ്ങനെ ഒരു രാഷ്ട്രീയം ചലനങ്ങൾ ഉണ്ടാകുന്നു. വടക്കൻ കേരളത്തിൽ ഇങ്ങനെ ഒരു നീക്കം നടത്തുമ്പോൾ ചില വോട്ടുകൾ നഷ്ടപ്പെടു പെട്ടാലും കുഴപ്പമില്ല, ലീഗിന്റെ കേന്ദ്രങ്ങളിൽ നിന്നും ലീഗ് വിജയിച്ചു വന്നാലും കുഴപ്പമില്ല. ഈ തിരിച്ചുള്ള തെക്കൻ കേരളത്തിലെയും മധ്യ കേരളത്തിലെയും വോട്ടുകൾ കൊണ്ട് സി പി എം ഇപ്രാവശ്യം വീണ്ടും അധികാരത്തിലെത്തും എന്നുള്ള ഒരു തന്ത്രമാണോ ഇതിന്റെ പിന്നിലെന്ന് ന്യായമായിട്ട് നമുക്ക് സംശയിക്കേണ്ടതുണ്ട്. കാരണം ഇവിടെ ഇതുവരെ സി പി എം സ്വീകരിച്ചിരുന്ന നിലപാടുകളിൽ നിന്നും പെട്ടെന്നൊരു മലക്കം മറിച്ചിലാണ്. ഇവിടെ നമുക്ക് ഇതിനകത്തിലൊരു ഒരു പ്രതിസന്ധിയിലാകുന്നത് കോൺഗ്രസ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത്ര എളുപ്പമാവില്ല കാര്യങ്ങൾ. കോൺഗ്രസ് ഉന്നയിക്കുന്ന ഈ അഴിമതി ആരോപണങ്ങൾ ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്, രമേശ് ചെന്നിത്തല കേരളത്തിലെ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ അദ്ദേഹം ഏതാണ്ട് ഒരു നാലഞ്ച് വളരെ ഗൗരവമായ അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചു. സ്വർണ്ണക്കള്ളക്കടത്ത് തൊട്ട് അതുപോലെ പിന്നെ നമ്മുടെ ഭവന നിർമ്മാണ പദ്ധതി, പിന്നെ നിരവധി ആരോപണങ്ങൾ, സ്പ്രിംഗ്ലർ വിഷയം ആരോപണങ്ങൾ ഉന്നയിച്ചു. ആ ആരോപണങ്ങളൊക്കെ തന്നെ അവിടെ നിന്നെങ്കിലും യാതൊരു തരത്തിലും അത് ഇലക്ഷനെ സ്വാധീനിക്കാൻ പര്യാപ്ത. അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇലക്ഷനിൽ ഇടതുമുന്നണി തന്നെ വീണ്ടും അധികാരത്തിൽ വന്നു. ഒരുപക്ഷെ സി പി എം ഇപ്പോൾ തിരിച്ചറിയുന്നത് ഈ അഴിമതിയോട് ഏതാണ്ട് ഒരു തരത്തിലുള്ള ഒരു ടോളറൻസ് കേരളത്തിലെ സമൂഹത്തിലായി കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് അഴിമതി കുറച്ച് അഴിമതിയാണെങ്കിൽ അത് വലിയ പ്രശ്നമൊന്നുമില്ല, നമ്മുടെ കാ നമ്മുടെ അതൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല എന്നുള്ള രീതിയിൽ ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങിയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
തീർച്ചയായിട്ടും
ചോദിച്ചോളൂ.
ഇവിടെ ആഗോള അയ്യപ്പ സംഗമം സർക്കാർ സ്പോൺസേഡ് ആയിട്ടാണ് നടത്തുന്നത്. അപ്പൊ അത് ചെയ്യുന്നതിനെതിരെ വലിയ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ വരുന്നുണ്ട്. ഇരട്ടത്താപ്പാണ് സർക്കാർ കളിക്കുന്നത് എന്നാണ് പ്രധാനമായിട്ടുള്ള ഉയരുന്ന ഒരു വിമർശനം എന്ന് പറയുന്നത്. കാരണം ആദ്യം ഇവര് ഇതിനെതിരെ അത് ശബരിമലയിൽ നിർബന്ധിച്ച് സ്ത്രീകളെ കയറ്റാൻ വേണ്ടി ശ്രമിച്ചു. അപ്പൊ ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അന്ന് ഒരു തിരിച്ചടി നേരിട്ടതിൽ നിന്ന് മനസ്സിലാക്കി സർക്കാർ ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നു. അതിനെ നമ്മൾ സ്വാഗതം ചെയ്യുകയല്ലേ വേണ്ടത് വിമർശിക്കുന്നതിന് പകരം?
അല്ല, അവിടെ എനിക്ക് തോന്നുന്നത് ഇതിനകത്തിലെ ഉദ്ദേശ ലക്ഷ്യങ്ങളാണല്ലോ ഏത് പ്രവൃത്തിയെ നമ്മൾക്ക് വിലയിരുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ ഈ രണ്ടായിരത്തി പതിനെട്ടിൽ അങ്ങനെ ഒരു നീക്കം നടത്തുമ്പോൾ അപ്പൊ ശബരിമലയിലെ ബഹുഭൂരിപക്ഷം വരുന്ന ഭക്തരുടെയും ആവശ്യങ്ങൾ പരിഗണിക്കാതെ നടത്തിയ ഒരു പിന്നെ നീക്കമല്ലായിരുന്നു അത്. അന്ന് ഇല്ലാത്ത, കാരണം ആ സമരത്തിൽപ്പെട്ട എത്രയോ നൂറുകണക്കിന് ആൾക്കാർക്കെതിരെ കേസ് നിലവിൽ നിൽക്കുകയാണെന്നാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ അങ്ങനെ നിരവധി മൂന്നാല് പേര് ആ പ്രക്ഷോഭത്തിൽ കൊല്ലപ്പെട്ടു. അത്രയും നാശനഷ്ടങ്ങളുണ്ടായ ഒരു ഒരു വിഷയത്തില് അതിപ്പോ നടത്തുന്നത് ഒരു പുനർവിചിന്തനമാണോ? എൻ്റെ എൻ്റെ വിലയിരുത്തൽ ഇത് തീർച്ചയായിട്ടും രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ തന്നെയാണ്. ആയിക്കൊള്ളട്ടെ, എങ്കിലും അതിലെ ബുദ്ധിയെ ഞാൻ അംഗീകരിക്കുന്നു. അതൊരു രാഷ്ട്രീയ ബുദ്ധിയാണ്, ആ രാഷ്ട്രീയ കൗശലമാണ്. ആ രാഷ്ട്രീയ കൗശലത്തിൽ സി പി എം വളരെ മുന്നിലാണ് കോൺഗ്രസിനേക്കാൾ. അത് ഞാൻ അംഗീകരിക്കുന്നു. അത് ശരിയോ തെറ്റോ എന്നുള്ള കാര്യം വേറൊരു വിഷയമാണ്. അതിലെ രാഷ്ട്രീയ കൗശലം, ആ കൗശലം കോൺഗ്രസിന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് തന്നെയാണ്. കാരണം ഇന്ന് ഈ ഇത് ഈ പറഞ്ഞ എസ് എൻ ഡി പി യുടെയും എൻ എസ് എസിനെയും സ്വാധീനിക്കാൻ പറ്റിയ ഒരു കോൺഗ്രസ് നേതാവ് ഉണ്ടോ കേരളത്തിൽ? അവര് കോൺഗ്രസിന്റെ നിലപാടുകളിലെ ഉറച്ച പിന്തുണ നൽകുമോ? എനിക്ക് തോന്നുന്നില്ല. അതിപ്പോ പുലയർ മഹാസഭ തൊട്ടുള്ള ദളിത് സംഘടനകളാണെങ്കിലും പിന്നെ വിശ്വകർമ്മ സഭ അല്ലെങ്കിൽ അതുപോലുള്ള അതർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസ് ആണെങ്കിലും മുഖ്യ സംഘടനകളായിട്ടുള്ള എസ് എൻ ഡി പിയും എൻ എസ് എസും ആണെങ്കിലും ശരി, എൻ്റെ ഊഹത്തിൽ അധികാരത്തിലിരിക്കുന്ന ഒരു സർക്കാരിനെ പിണക്കാൻ ഇവരാരും തയ്യാറാവത്തില്ല. അതായത് അഴിമതി ഒന്നും കേരളത്തിൽ വിഷയമല്ലെന്നും കേരളത്തിലെ ഇപ്പോഴത്തെ ഒരു ഇടതുമുന്നണി നേരിടുന്ന ആന്റി ഇൻകംബൻസിയെയും അതുപോലെ ആരോപണങ്ങളെയും മറികടക്കാൻ ഇത്തരം ഒരു സോഷ്യൽ കോയലീഷൻ സൃഷ്ടിച്ച് കഴിയുമെന്നുള്ള ഒരു സൂചനയാണ് ഈ പറയുന്ന രാ നീക്കത്തിലൂടെ ഇടതുമുന്നണി നടത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും എൻ്റെ നോട്ടത്തിൽ അത് യു ഡി എഫിന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. ഞാൻ യു ഡി എഫിന് എതിരോ കോൺഗ്രസ് അധികാരത്തിൽ വരുന്നതിനെ അട്ടിമറിക്കുമൊന്നുമല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ വസ്തുത ഇതാണ്. കാരണം ബി ജെ പിക്ക് ഇത് അഡ്വാൻറ്റേജ് വരും. സ്വാഭാവികമായിട്ടും യു ഡി എഫിൽ ബി ജെ പിയിലേക്ക് പോയ വോട്ടുകൾ ഇനിയും തിരിച്ചു കൊണ്ടുവരാൻ കോൺഗ്രസിന് കഴിയണമെന്നില്ല. പിണറായിയുടെ ഈ പുതിയ നിലപാടെന്ന് പറയുന്നത് പലപ്പോഴും ജാതി സംഘടനകൾ അംഗീകരിച്ചിരിക്കുന്നു. കോൺഗ്രസിന് മൂന്നാ മൂന്നാം തവണയും പ്രതിപക്ഷത്തിരിക്കാനാണ് വിധി എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ബുദ്ധിപൂർവമായിട്ട് പ്രവർത്തിച്ചില്ലെങ്കിൽ ചുമ്മാതെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് നാട്ടുകാരെ ചീത്ത വിളിക്കുന്ന കുറെ അണികളെയൊക്കെ സൃഷ്ടിച്ചുകൊണ്ട് കോൺഗ്രസ് ഇങ്ങനെ നിൽക്കുമ്പോൾ കോൺഗ്രസിന് പ്രത്യേകിച്ച് കയ്യിൽ ആവനാഴിയിൽ അസ്ത്രങ്ങളൊന്നുമില്ല. ചുമ്മാതെ കുറെ അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഈ ആരോപണങ്ങൾ ഹൈക്കോടതി പോലും ഇപ്പം വേണ്ട രീതി അത് അന്വേഷിക്കേണ്ട എന്നൊക്കെ പല ആരോപണങ്ങളും അന്വേഷിക്കേണ്ട കാര്യമില്ല എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്, പറയുന്നത്, വിധികൾ ഉണ്ടാകുന്നത്.
തീർച്ചയായും.
ഇത് എനിക്ക് തോന്നുന്നില്ല കോൺഗ്രസിന് അത്ര എളുപ്പമായിരിക്കും. ഇപ്പോൾ പിണറായി സർക്കാരിനെതിരെ ഒരു പല വിഷയങ്ങളിലും വിരുദ്ധാഭിപ്രായം സമൂഹത്തിലുണ്ടെങ്കിലും ചില നുണുക്ക് വിദ്യകളിലൂടെ ഇടതുമുന്നണി ഇതിനെയൊക്കെ മറികടക്കുമെന്ന സൂചനയാണ് എനിക്ക് തോന്നുന്നത്.
എന്തായാലും മൂന്നാമതും അധികാരത്തിൽ വരാനുള്ള വമ്പൻ പദ്ധതികളാണ് അണിയറയിൽ പിണറായി വിജയൻ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ രാഷ്ട്രീയ കൗശലത്തെ നേരിടാൻ വേണ്ടിയിട്ടുള്ള പ്രാപ്തി, കഴിവ് കോൺഗ്രസിനുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കിയിരുന്ന് തന്നെ കാണാം.